കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അതിന്റെ തലക്കെട്ടാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് അവശേഷിക്കുന്ന ജൂതരെ കൂടി രാജ്യത്തേക്ക് തിരികെ എത്തിക്കാനുള്ള പദ്ധതിക്ക് Netanyahu സർക്കാർ അംഗീകാരം നൽകി എന്നതാണ് വാർത്ത. ഇതിനു പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളാണ് ഇസ്രയേലിനുള്ളത്. അതിലേക്ക് വിശദമായി വരാം. അതിനു മുമ്പ് നെതന്യാഹുവിന് തിരിച്ചടിയായ മറ്റൊരു വാർത്ത കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. അതിങ്ങനെയാണ്: israel പൗരന്മാരിൽ ഇരുപത്തിയേഴ് ശതമാനം പേരും രാജ്യം വിടുന്നതിനെക്കുറിച്ച് ഗൗരവകരമായി ചിന്തിക്കുന്നു എന്നതാണ് ആ വാർത്ത. Netanyahu സർക്കാരിനെ കൊണ്ട് പൊറുതിമുട്ടിയാണ് അവർ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നത്. നിരവധി ശ്രദ്ധേയമായ കാരണങ്ങളാണ് പൗരന്മാർ പങ്കുവയ്ക്കുന്നത്. അതായത് ഒരു വശത്ത് സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ജൂതന്മാരെ നാട്ടിലേക്ക് തിരികെ എത്തിക്കുന്നു, മറുഭാഗത്ത് ഇസ്രയേലികൾ രാജ്യം വിടാൻ തയ്യാറെടുക്കുന്നു. സങ്കീർണമായ സാഹചര്യമാണ് ഇസ്രയേലിൽ ഉടലെടുക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. ആഭ്യന്തരമായി വലിയ പ്രശ്നങ്ങളിലൂടെയാണ് നിലവിൽ Netanyahu സർക്കാർ കടന്നു പോകുന്നത്. അതിനിടയ്ക്കാണ് ഇസ്രയേലി പൗരന്മാരുടെ കടുത്ത അതൃപ്തിയുടെ വാർത്തകളും പുറത്തു വരുന്നത്. Israel ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ വിപുലമായ ഒരു സർവേയിലാണ് ഇസ്രയേലി പൗരന്മാരിൽ ഇരുപത്തിയേഴ് ശതമാനം പേരും രാജ്യം വിടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വന്നത്. മൊത്തം ജനസംഖ്യയുടെ നാലിലൊന്ന് പേർ രാജ്യം വിടാൻ ആലോചിക്കുന്നു എന്നാണ് സർവേ പറയുന്നത്. നെതന്യാഹുവിന്റെ നയങ്ങൾ ഇസ്രയേലിൽ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് മിക്കവരും സർവേയിലൂടെ അഭിപ്രായപ്പെട്ടത്.